നീ കൃമികടി കൃഷ്ണകുമാറിന്റെ മോളാടി.
ഓ.
ഇവിടെ ഇപ്പോ ആ, സന്തോഷണ്ണ ഒന്ന് വന്നാണണ്ണാ.
ജയകുമാർ രണ്ടും ജയകുമാറുണ്ട്. ആ. നീ ഉം, ചൂട് ചായ ജയകുമാറിന്റെ മോനാടേ?
ഇതെന്നാ പറയുന്നത്?
അല്ലല്ല, പിന്നെ അവിടെ ആകപ്പാടെ രണ്ടു മൂന്ന് ജയകുമാറേ ഉള്ളൂ. ചായ ജയകുമാർ അല്ലെങ്കിൽ പിന്നെ തൊടയെടുക്ക് ജയകുമാറിന്റെ മോനാ.
ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഇത്തിരി വലിയ സൈസൊക്കെ.
ഡേയ്, വലിയ കഷ്ണം ജയകുമാറിന്റെ മോനാ നീ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അത് പറ. എടാ, ഇവൻ വലിയ കഷ്ണം ജയകുമാറിന്റെ മോൻ കേട്ടാ. അപ്പൊ പോണ്ടാ ചത്താടേ ഇപ്പൊ.
ഒന്ന് കൊണ്ടുപോടേ.
ചത്ത്.
പോയല്ലേ? വലിയ കഷ്ണം. എന്റെ അച്ഛനെ നീ കണ്ടിട്ടുണ്ടാ? ആ വിറവൊക്കെ വെട്ടാൻ പോണ ഒരു ഏഹ്, ജയ ജയകുമാറുണ്ട്. പുള്ളി വിറവ് വെട്ടിക്കൊണ്ടിരുന്ന വിറവേ അത് പുള്ളിയുടെ കഷയാണെന്ന് അറിയാൻ പറ്റില്ല. നീ
അത് വീട് ഷാജിയേട്ടാ, ഇതിലും വലുതെന്തോ വരായിരുന്നതാ.
ഇതിലും വലുതല്ലാ വരാനുള്ളത് സുനാമിയാ.
ഓഹരിയൊക്കെ കിട്ടിയാടേ?
ഓഹരിയെ കിട്ടി.
എന്റെ അച്ഛനിപ്പോഴും വലിയ കഷ്ണം തന്നെയാടേ.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാന്ന്.
എന്തോന്ന് പേരൊക്കെ നിങ്ങളെ കുടുംബക്കാർക്ക്. തൊട കഷം ഇത് തൊലി ഉരിഞ്ഞ അയ്യേ.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
സ്ഥലം എവിടാ?
ഞാൻ ഇരിഞ്ചേ.
ഇരിഞ്ചെവിടാ?
കലിങ്കിന്റെ അവിടെ.
കലങ്കിന്റെ അവിടെ? അവിടെ ആരാ മോള്?
ഇത് കൃഷ്ണകുമാർ എന്ന് പറയും.
ഒരു പിരിയത്തിലൊരു വെട്ടുള്ള കൃഷ്ണകുമാറാണാ?
എന്നെ ആരോ വിളിച്ചു.
ഓ, അതെ തന്നെ.
വെളുത്തിട്ട്.
ഓ.
നീ കൃമികടി കൃഷ്ണകുമാറ മോളാടി.
ഓ.
ഇവളെ അച്ഛൻ പണ്ട് അമ്പലത്തിന്റെ അവിടെ ആൽത്തറ വന്നിരുന്നിട്ടേ ആ സിമ്മന്റെ തറ ഇരുന്നിട്ട് നിരങ്ങും. ആരും കാണില്ലെന്നാണ് വിചാരം.
പോട്ടെ അമ്മ, ശരി.
ചീറ്റി പണ്ടാറൊടുക്കി പോയി.
എന്തോന്ന് മനുഷ്യ കണ്ടോമാരുടെ.
തൊടല്ലേ തൊടല്ലേ, ഇങ്ങോട്ട് നീങ്ങിരി.